ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിവിടെ ഉരുളക്കിഴങ്ങ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വെറും 10 മിനിറ്റ് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളൂ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാനിപ്പോൾ ഒരു 3 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറിലിട്ട് 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അപ്പോഴേക്കും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ തോലൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ആ തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്യുന്ന സമയം കൊണ്ട് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ മൊത്തമായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മൊത്തമായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ ഉൾഭാഗത്ത് നല്ലൊരു പൊടി പോലെ ഉണ്ടാവില്ല. ആ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്നാക്കിന് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അധികം പൊടിയില്ലാത്ത ഒരു എന്താ പറയുക, ഒരു വെള്ളം മാതിരി നിൽക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല പൊടിയോട് കൂടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്നാക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കോൺഫ്ലവർ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ. ഉരുളക്കിഴങ്ങാകുമ്പോൾ അറിയാലോ ചെറിയൊരു കൊഴുകൊഴുപ്പുണ്ടാകും. അപ്പോൾ അതിലേക്ക് ഒന്ന് ക്രിസ്പി ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ തന്നെ വേണം. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പോളം അരിപ്പൊടി, സാധാ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനിയിപ്പോൾ അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് മാറ്റി വരുത്തട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ പൊടി കുറവാണെന്ന് തോന്നിയപ്പോൾ 1 ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നത് നമുക്ക് അന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവാകുന്നത് വരെ പൊടി ചേർത്ത് കൊടുക്കട്ടോ. എന്ന് കരുതി നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രൂപത്തിലൊന്നും ആക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഇതുപോലെ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റിയാൽ മാത്രം മതി. അത്യാവശ്യം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ ഇത് വേണ്ടത്. അധികം ഓവർ പൊടി ഇട്ടിട്ട് ടൈറ്റാക്കി എടുക്കരുത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി കുഞ്ഞ് പീസാക്കിയിട്ട്, ചെറിയ പീസ്, എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഈ ഒരു സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ആഡ് ചെയ്ത് കൊടുക്കാത്തത്. മല്ലിയില ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അത് ആ ഫ്രൈ ആക്കാനുള്ള ഓയിലൊക്കെ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമോ ഓയിലോ എന്തെങ്കിലും ഒന്ന് കയ്യിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് നമ്മൾ സാധാ കട്ട്ലേറ്റൊക്കെ ഷേപ്പാക്കി എടുക്കില്ല, ആ ഒരു രീതിയിൽ നമുക്കത് ഷേപ്പ് അത് ആക്കിയെടുക്കാം. അപ്പോൾ അത് ഷേപ്പ് ചെയ്യുന്നതും നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി ഇതിന് പകരം ഫിംഗേഴ്സൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ആ സെൻറ്ററിലൊരു ഹോളാക്കി കൊടുത്തിട്ട് വടയുടെ ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഫ്രൈ ആക്കലൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. പെട്ടെന്ന് തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അപ്പോൾ ഇത് ആദ്യം ചേർത്ത് കൊടുത്തതൊക്കെ അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ച് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഉണ്ടല്ലോ, ഈ ഒരു കളറാവുമ്പോൾ വേണം നമുക്ക് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാൻ. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി സ്നാക്കാണ്. പിന്നെ ഇത് കഴിക്കുന്ന സമയത്ത് ചൂടോട് കൂടെ തന്നെ കഴിക്കാനും ശ്രദ്ധിക്കുക. തണുത്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് മാറും. അതുകൊണ്ട് ചൂടോട് കൂടെ തന്നെ ആ ഒരു ക്രിസ്മസ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും സോസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഡിപ്പ് ചെയ്ത് കടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കണ്ടല്ലോ, അധികം ഇൻഗ്രീഡിയൻസും ഒന്നും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. കുറഞ്ഞ ടൈം മാത്രമേ ഇതിനായിട്ട് ആവശ്യമുള്ളൂ. ഇന്ന് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റിയാണ് ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് തന്നെ ഉണ്ടാകും. Thanks for watching. Bye.